ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഗംഗപ്രസാദ് നേരെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടിയിലേക്ക് ചാടുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നത്. അങ്ങനെ ഗംഗപ്രസാദ് കുറച്ചു നേരം വെള്ളത്തിൽ കിടന്നിട്ട് പതുക്കെ അവിടെ അങ്ങോട്ട് എഴുന്നേക്കാട്ടോ. ശേഷം അവിടെ എല്ലായിടത്തും നോക്കുന്നുണ്ട്, അവിടെ ഒന്നും തന്നെ കിരണില്ല. ഹാവു, ഇനി രാത്രി ആവണത് വരെ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കണം, ശേഷം എന്താ തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗപ്രസാദ് ഇങ്ങനെ നടക്കാൻ പോകുമ്പോഴേക്ക് തൊട്ട് മുമ്പില് കിരണിനെ കാണും കേട്ടോ. കിരൺ ഗംഗപ്രസാദ് വെള്ളച്ചാട്ടത്തിന് എത്ര മുമ്പ് തന്നെ കിരൺ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ശേഷം കിരണിനെ കാണുമ്പോ തന്നെ ഗംഗപ്രസാദിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറാണ്. കിരൺ നേരെ അങ്ങോട്ട് തിരിയാണ്. തിരിയുമ്പോഴേക്കും ഗംഗപ്രസാദ് പുച്ഛത്തോടെ പറയുന്നുണ്ട്, നീ ഇവിടെ എത്തിയോ? അതേടാ, നീ എത്ര മുമ്പേ ഞാൻ ഇവിടെ എത്തി. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഞാൻ ആരാണെന്ന്? നീ ആരാണെന്ന് എനിക്ക് നേരത്തെ മനസ്സിലായടാ. എനിക്ക് പറ്റിയ എതിരാളി തന്നെയാണ് നീ എന്ന് പറയാണ്. നീ കാണിച്ച ഏറ്റവും വലിയ അബദ്ധം എന്താണെന്നറിയാവോ? നീ ഒരു തളർവാദം പിടിച്ച് കിടന്നിട്ട് കിടന്നിട്ട് അഭിനയിച്ചില്ലേ? ആ സമയത്ത് ഞാൻ നിന്റെ ഭാ വീട്ടിലേക്ക് വന്നിട്ട് നിന്റെ ഭാര്യയുടെ കഴുത്തിന് നേരെ കത്തി പിടിച്ചു വന്നില്ലേ? ആ സമയത്ത് നീ എന്നെ കൊല്ലാതെ പോലീസിൽ ഏൽപ്പിച്ചു. അവിടെയാണ് നിനക്ക് തെറ്റുപറ്റിയത്. സത്യം പറഞ്ഞാ നിന്നെ സമ്മതിച്ചിരിക്കുന്നോടാ. നിന്നെ പോലത്തെ ഒരു എതിരാളി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചെന്നൈയിൽ പോലും അല്ല, എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഹോ, നിന്നെ സമ്മതിച്ചിരിക്കുന്നു. പിന്നെ നിനക്ക് പറ്റിയ ഭാര്യനെ തന്നെയാ നിനക്ക് കിട്ടിയത്. അവളും കൊള്ളാം, നിന്നെ നിന്നെ പോലെ തന്നെ ധൈര്യശാലിയാണ്. എടാ, നിന്നെ നിന്റെ ഭാര്യനും എന്റെ സത്യം പറഞ്ഞാൽ മാർക്ക് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ നിരപരാധിനല്ലേ കഴിഞ്ഞ ദിവസം ഞാൻ കൊന്നത്. സത്യം പറഞ്ഞാൽ ലക്ഷ്മിയമ്മേനെ കുത്താനാ ഞാൻ വന്നത്. അവർക്ക് അവരെ കൊല്ലാൻ വേണ്ടി വന്നപ്പോ മാർഗതടസ്സമായിട്ട് ആരൊക്കെ വന്നോ അവരെയൊക്കെ ഇല്ലാതാക്കാൻ ഞാൻ നോക്കിയുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നിന്റെ വീട്ടില് ഞാന് ഭിക്ഷ യാചിക്കാൻ വേണ്ടി വന്നത് നിനക്ക് ഓർമ്മയില്ലേ? ഒരു ഭിക്ഷാടകരുടെ വേഷത്തിൽ വന്നത്, പഴനി വേഷത്തില്, ഓർമ്മയുണ്ടോടാ എന്ന് ചോദിക്കുകയാണ്. കിരണിങ്ങനെ ആലോചിക്കുന്നുണ്ട് സ്റ്റെഫിനെ അതുപോലെ തന്നെ ഗംഗപ്രസനെ കണ്ടപ്പോ അവരുടെ പുറകെ പോയ കാര്യം കിരണിങ്ങനെ ആലോചിക്കാട്ടോ. അത് ഞാനും എന്റെ കാമുകിയും തന്നെ ആടാ. നീ എന്റെ പുറകിൽ ഒരു ആയുധമില്ലാതെ വന്നപ്പോ ദൂരെ നിന്ന് എനിക്ക് ഒരു തോക്ക് വെച്ചിട്ട് വെടിവെക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. വേണ്ട, നീ എന്റെ ഒരു എതിരാളിയല്ല എന്ന് വെച്ചിട്ടാ നിന്നെ വിട്ടു കളഞ്ഞതാ ഞാൻ ചെയ്ത തെറ്റ് എന്ന് പറയാണ്. ശേഷം ഗംഗപ്രസാദിന്റെ അടുത്തേക്ക് കിരൺ വരുന്നുണ്ട്. എന്നിട്ട് നീ എന്താണ് വിചാരിച്ചത്, ഞങ്ങളുടെ പാവ അമ്മേനെ കൊന്നിട്ട് നിനക്കന്ന് കടന്നു കളയാന്നോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ കിരൺ ഗംഗപ്രസാദിന്റെ അടുത്ത് തമ്മുമ്പോഴേക്കും ഗംഗപ്രസാദ് വേഗം തന്നെ അടുത്തുണ്ടെന്ന് വലിയൊരു തടിക്കഷ്ണം എടുക്കാട്ടോ. എന്നിട്ട് കിരണിന്റെ തലയുടെ നേരെ തന്നെ അത് എറിയാണ്. കിരൺ അത് ക്യാച്ച് പിടിക്കുന്നുണ്ട്. അത് കാണുമ്പോ ഗംഗപ്രസാദ് ആകെ ഷോക്ക് ആവാണ്. ശേഷം ആ വടിക്കഷ്ണം എടുത്ത് കളഞ്ഞിട്ട് കിരൺ ഗംഗപ്രസാദിന്റെ പുറകെ ഓടുവാട്ടോ. ഗംഗയും ഓടുന്നുണ്ട് മുമ്പിലേക്ക്. അങ്ങനെ ഗംഗ മുമ്പിലും കിരൺ പുറകിലായിട്ട് ഇങ്ങനെ ഓടാണ്. കുറച്ചു നേരം ഓടിക്കഴിയുമ്പോഴേക്കും കിരൺ ഗംഗനെ ഒറ്റ ചവിട്ട് ചവിട്ടാണ്. അതിനുശേഷം ഗംഗടുത്ത് പറഞ്ഞേടാ, നീ എനിക്ക് പറ്റിയ എതിരാളിയാണ് എന്നല്ലേ നീ പറഞ്ഞത്? പക്ഷെ ഞാനത് തിരിച്ചങ്ങോട്ട് പറയാടാ, നീയെ എനിക്ക് പറ്റിയ എതിരാളിയല്ല. കാരണം എന്താണെന്നറിയാവോ? എടാ, നല്ല എതിരാളികളെ മുഖത്ത് മുഖം നോക്കിയിട്ടേ മത്സരിക്കുള്ളൂ. നിന്നെ പോലെ പുറകെ നിന്ന് വന്ന് കുത്താനോ വെടിവെക്കാനോ ഒന്നും നിക്കില്ലടാ. അത് നല്ലൊരു എതിരാളിയുടെ ലക്ഷണമല്ല എന്ന് പറയാണ്. എന്തായാലും നിന്റെ കാമുകിയുണ്ടല്ലോ, എന്താ അവളുടെ പേര്? സ്റ്റെഫിയോ? ആ, അവളെ ഇപ്പൊ ചിലപ്പോ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവുമായിരിക്കും.
നിനക്ക് എന്തായാലും ഇനി ഞാൻ ഒരിക്കലും ആ ഒരു സംഭവം ചെയ്യില്ലടാ, നിന്നെ പോലീസുകാർക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. നിന്റെ മരണം അതാണ് കാണേണ്ടത്. എന്റെ ഭാര്യക്ക് ഞാൻ വാക്ക് കൊടുത്തതാടാ, നിന്റെ മരണ വാർത്ത ഞാൻ അവളെ കേൾപ്പിക്കുമെന്ന് എന്ന് പറയുമ്പോഴേക്കും ഗംഗപ്രസാദ് കിരണിനെ ഒരൊറ്റ ചവിട്ട് ചവിട്ടാണ്. ശേഷം കിരൺ നിലത്ത് കിടക്കുകയും ഗംഗപ്രസാദ് കാല് വെച്ച് കിരണിന്റെ നെഞ്ചിലിങ്ങനെ കുത്തി ഇങ്ങനെ ഇതാക്കി ചെയ്യണം. നീ ഒരിക്കലും അതിനെ സാധിക്കടാ, നിനക്ക് നിനക്ക് എന്നെ തോൽപ്പിക്കാനാവില്ലടാ എന്ന് പറയുമ്പോഴേക്കും വേഗം തന്നെ കിരൺ രണ്ട് കൈ വെച്ച് ഗംഗപ്രസാദിന്റെ കാലിങ്ങനെ വാരുവാട്ടോ. ആ ഗംഗപ്രസാദ് വീണ്ടും എടുത്ത് ഓടാൻ വേണ്ടി തുടങ്ങുമ്പോഴേക്കും കിരണും പുറകെ തന്നെ ഓടുവാണ്. അങ്ങനെ ഓടി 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 അവരൊരു കാട്ടെ കാടിന്റെ ഒത്ത നടുക്ക് എത്തുക കേട്ടോ. കാരണം പുറ പുറകേൽ ഒരു കൊക്കയാണുള്ളത്. ആ ഒരു ഭാഗത്തേക്ക് എത്താണ്. ശേഷം അവിടെ നിന്നിട്ടും അടിയും വഴക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് കാണിക്കേണ്ടത് ലക്ഷ്മിനെയും പ്രകാശിനെയും കല്യാണിനെയും കാർത്തികനെയും ബൈജുവിനെയൊക്കെ തന്നെയാട്ടോ. ലക്ഷ്മി ഇങ്ങനെ പറയുന്നുണ്ട്, കിരൺ മോൻ ഇപ്പൊ എന്തായിരിക്കും വരാത്തത്, ഒരു സമാധാനം ഇല്ലല്ലോ എന്ന് പറയുമ്പോ ബൈജു പറയുന്നുണ്ട്, പ്രകാശം പറഞ്ഞു ബൈജു നമുക്കൊന്ന് പോയി നോക്കിയാലോ എന്ന് പറയുമ്പോ കല്യാണി പറയുന്നുണ്ട്, വേണ്ട അച്ഛാ പോയി നോക്കണ്ട ആവശ്യമൊന്നുമില്ല, എന്റെ കിരണേട്ടന് ഒന്നും സംഭവിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്. ഈ പ്രാവശ്യം കിരണേട്ടൻ എന്തായാലും അവനെ കൊന്നിരിക്കും, ആരും അന്വേഷിച്ചു പോണ്ട, പോയാൽ തന്നെ എവിടെയാന്ന് വെച്ചിട്ട് പോവാനാണ്, അതുകൊണ്ട് കിരണേട്ടൻ വരട്ടെ, എന്തായാലും എന്റെ അമ്മേനെ കൊന്ന അവന്റെ അവനെ എന്തായാലും കിരണേട്ടൻ എന്ത് കൊന്നിരിക്കും, എനിക്ക് അത്ര വിശ്വാസമുണ്ട് എന്ന് കല്യാണി പറയുമ്പോഴേക്ക് ലക്ഷ്മി പറയണ്ടേ, കിരൺ അങ്ങനെ കൊല്ലുവാണെന്നുണ്ടെങ്കിൽ ആ കുറ്റം ഏറ്റെടുത്ത് ഞാൻ പരലോകത്ത് കുറ്റം ഏറ്റെടു അവൻ പരലോകത്ത് വിടുവാണെങ്കിൽ ഞാൻ ആ കുറ്റം ഏറ്റെടുത്തിട്ട് ജയിലിൽ പോകാനും ഞാൻ തയ്യാറാ മോളെ എന്ന് പറയുമ്പോഴേക്കും പ്രകാശം പണ്ട് വേണ്ട ലക്ഷ്മി, നീയല്ല അത് ചെയ്യേണ്ടത്, ഞാനാണ്, ഞാൻ ജയിലിൽ പോകാനും എനിക്ക് സന്തോഷമുള്ളൂ അവനെ കിരൺമോൻ കൊല്ലുവാണെന്നുണ്ടെങ്കിൽ എന്നൊക്കെ പറയുമ്പോഴേക്കും അവരിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ നിൽക്കുവാട്ടോ. പിന്നീട് കാണിക്കണ വീണ്ടും ഗംഗപ്രസാദിനെ തന്നെയാണ്. ഗംഗപ്രസാദിനെ ഓടുമ്പോ കിരൺ പിന്നാലെ ഓടിയിട്ട് ശേഷമാണെന്നുണ്ടെങ്കിൽ കിരൺ ഗംഗപ്രസാദിന്റെ തലക്കെട്ട് ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കാണ്. അപ്പോഴേക്കും അയാൾ അവിടെ വീഴുന്നുണ്ട് കേട്ടോ. പിന്നീട് മുഖത്ത് ഒരുപാട് അടി കൊടുക്കുന്നുണ്ട്, രണ്ട് മൂന്ന് അടി മുഖത്ത് തന്നെ കൊടുക്കാണ്. പെട്ടെന്നാണ് കിരണിന് ആ ഒരു ഓർമ്മ വരുന്നത്, നമ്മുടെ ദീപ മരിച്ചു കിടക്കുന്ന ദീപയുടെ മുഖം പെട്ടെന്ന് തന്നെ കിരണിന്റെ മനസ്സിലേക്ക് വരുവാണ്. അതിനുശേഷം കിരൺ ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഗംഗപ്രസാദ് മരിച്ച പോലെ അങ്ങനെ ആവാട്ടോ. ശേഷം പറയുന്നുണ്ട്, നീയേ നീ അങ്ങനെ പെട്ടെന്ന് മരിക്കണടാ, നിനക്ക് മൃഗങ്ങൾക്ക് തിന്നാനുള്ള ശരീരമാണ് നിന്റെ, ഒരു ഒരു ഇതുപോലെ തുമ്പ് പോലും അവശേഷിക്കാതെ മൃഗങ്ങൾ നിന്നെ ഇന്ന് ഭക്ഷണമാക്കട്ടേടാ എന്ന് പറഞ്ഞിട്ട് ആ കൊക്കയിലേക്ക് വലിച്ചെറിയാണ് ഗംഗപ്രസാദിനാട്ടോ. ആ കൊക്ക എന്ന് പറയുന്നത് ഒരു വെള്ളച്ചാട്ടം പോലത്തെ ഒരു സ്ഥലമാട്ടോ. അവിടേക്ക് കിരൺ ഗംഗപ്രസാദിനെ വലിച്ചെറിയുന്നുണ്ട്. അയാളാണെങ്കിൽ വെള്ളത്തിലേക്ക് വീഴുന്നുണ്ട്, ശവം പോലെ വെള്ളത്തിൽ ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അയാൾ മരിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ അമ്മേടെ സീരിയൽ ആ വില്ലനെ പോലെ തന്നെയാണ് അയാള്. അമ്പാടി ഇങ്ങനെ ഇങ്ങനെ പോലെ കുറെ പ്രാവശ്യം കൊല്ലാനൊക്കെ നോക്കിയില്ലേ, വെള്ളത്തിലേക്ക് കയറുന്നില്ലേ, സെയിം തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങി. പക്ഷെ ഇങ്ങനെ ജഡം പോലെ പോയതായിട്ടൊക്കെ അവന്റെ അഭിനയമായിരിക്കും ഗംഗപ്രസാദിന്റെ. എന്തായാലും ഗംഗപ്രസാദിന്റെ ശവം ഇങ്ങനെ പോണത് പോലെ കിരണ തോന്നിയത് കൊണ്ട് കിരൺ അവിടെ നിന്ന് വല്ല ആ ഒരു വിഷമത്തിലും അതുപോലെ തന്നെ ഗംഗപ്രസാദിനെ കൊന്ന ആ ഒരു സന്തോഷത്തിലും തിരിച്ച് വീട്ടിൽ അമ്പലത്തിലേക്ക് പോവാണ്. ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ കല്യാണി അടുത്ത് പറയുന്നുണ്ട്, ഇത്രോ നേരിട്ട് കാണുന്നില്ലല്ലോ മോളെ അവൻ കിരൺ മോനെ എന്ന് പ്രകാശം പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് ഓട്ടോയിൽ കിരൺ വരുവാട്ടോ. കിരണെ കാണുമ്പോ എല്ലാവരും കിരണെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കിരൺ നല്ല അവശനായിട്ടുണ്ടായിരുന്നു കേട്ടോ. കിരണിന്റെ കിരൺ വേഗം തന്നെ കല്യാണിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മോളെ കല്യാണി, ഞാൻ നിനക്ക് വാക്ക് തന്നില്ലേ, അമ്മേനെ കൊന്ന ആളെ ഞാൻ ഈ പരലോകത്തേക്ക് പറഞ്ഞയക്കുമെന്ന്. അയച്ചു കല്യാണി, ഞാൻ പരലോകത്തേക്ക് അയച്ചു, ഗംഗപ്രസാദ് മരിച്ചു എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ കല്യാണിക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും സന്തോഷിക്കാട്ടോ. ഏ അവൻ മരിച്ചോ? മരിച്ചു, ഒരു തെളിവ് പോലും അവശേഷിക്കാതെ അവൻ മരിച്ചു എന്ന് പറയാണ്. ബൈജു പറഞ്ഞ, ഓ കേട്ടിട്ട് എന്നെ മേലൊക്കെ കോരി തരയാ അളിയ, പറയളിയ, അയാൾ എങ്ങനെയാ അവൾ അവനെ കൊന്നത്, അതൊന്ന് പറഞ്ഞ അളിയ, ഞാൻ കേട്ടിട്ടെങ്കിലും സന്തോഷിക്കട്ടെ എന്ന് പറയാണ്. പ്രകാശം പറഞ്ഞ, അതേ മോനെ പറ, അവനെ നീ എങ്ങനെയാ കൊന്നത്? അവനെ ഇവിടുന്ന് പോയത് ഒരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ടാണ് രക്ഷപ്പെടാൻ നോക്കിയത്. ഓട്ടോക്കാരനെ തല്ലി ഒടിച്ചിട്ട് ഞാൻ അവന്റെ തൊട്ടു പിന്നെ തന്നെ ബൈക്കിൽ പോയി, പുറകെ ബൈക്കിന്റെ പുറകിലിരുന്ന് പോയി. ഒരു കാടെത്തിയപ്പോഴേക്കും അവൻ ആ ഓട്ടോ അവിടെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് കയറി. ഞാനും കാടിന്റെ ഉള്ളിലേക്ക് കയറി. ശേഷം അവൻ വെള്ളത്തിനടിയിൽ ഒളിച്ചിരിക്കായിരുന്നു. ഞാൻ അതിനു മുമ്പേ വെള്ളത്തിനടിയിൽ ഒളിച്ചിരുന്നു. പക്ഷെ അത് അവൻ അറിഞ്ഞില്ല. അവൻ വെള്ളത്തിൽ നിന്ന് ഹാവു രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ് എഴുന്നേറ്റപ്പോ ഞാൻ അവനെ പിടിച്ച് നല്ല രീതിയിൽ അടിച്ചു. അതിനിടയ്ക്ക് അവനൊരു വിറക് കഷ്ണം എടുത്തിട്ട് തലക്കിട്ട് എറിയാൻ പോയി. ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാ ഞാൻ രക്ഷപ്പെട്ടത്. അതിനുശേഷം ഞാൻ അവനെ ഇടിച്ചിടിച്ചിടിച്ച് അമ്മയുടെ മുഖം മാത്രമേ ആ സമയത്തിന്റെ മനസ്സിലാണ് ഇടിച്ചിടിച്ച് ഞാൻ അവനെ കൊന്നു. ഒരു ചെറിയ ജീവൻ ബാക്കിയുള്ള സമയത്ത് തുമ്പൊന്നും അവശേഷിക്കാതിരിക്കാനായിട്ട് ഞാൻ അവനെ കൊക്കയിലേക്ക് പിടിച്ച് തള്ളി. ഇന്ന് രാത്രി അവിടുത്തെ മൃഗങ്ങൾക്ക് തിന്നാനുള്ള ഭക്ഷണമാണ് അവൻ എന്ന് പറയുമ്പോഴേക്കും ഹാവു സമാധാനം സന്തോഷം എന്നൊക്കെ ലക്ഷ്മിയമ്മയും കാർത്തികൊക്കെ പറയാണ്. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാട്ടോ. ഇനി എന്തായാലും നമുക്ക് വീട്ടിലേക്ക് സമാധാനത്തോടെ പോകാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് തിരിക്കുക കേട്ടോ. അതേസമയം വീട്ടിലാണെങ്കിൽ കാദംബരിയും അതുപോലെ തന്നെ നമ്മുടെ രതീഷും കൂടി പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിട്ടും. കാദംബരി പറയുന്നുണ്ട്, അവര് വരുന്നില്ലല്ലോ രതീഷ് ഏട്ടാ, ഇപ്പൊ പുറത്തായാലും പോയാ തിരിച്ചു വന്നില്ലെങ്കിൽ എനിക്ക് വല്ലാത്ത വിഷമമാണെന്ന് പറയുമ്പോ രതീഷ് പറയണ്ടേ, ഏ ഒന്നും സംഭവിക്കില്ല കാദംബരി, അവരിപ്പോ എത്തും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ കിരണിന്റെ വണ്ടിയുടെ ശബ്ദം കേൾക്കുക. അതേ അവരെത്തിയും തോന്നുന്നു പറഞ്ഞിട്ട് രണ്ടുപേരും വേഗം സ്പീഡിൽ ഉമ്മറത്തേക്ക് പോവാട്ടോ. അവിടെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാണ്. ശേഷം രതീഷ് ചോദിക്കണ്ടേ എന്തായാലും ചോദിക്കുമ്പോ ബൈജു പറയണ്ടേ, രതീഷ് അളിയാ കൊന്നു, അവനെ കൊന്നു, ഗംഗപ്രസാദ് നമ്മുടെ അളിയാൻ കൊന്നു. ഏ സത്യമാണോ? അതെ കൊന്നു കളഞ്ഞു എന്ന് പറയാട്ടോ കാർത്തിക. ഹാവു സമാധാനെ, പറ പറ കിരൺ സാറെ, എങ്ങനെയാ അവനെ കൊന്നത്, അവൻ എങ്ങനെയാ ജീവൻ നിലച്ചത്, കേൾക്കാൻ കൊതിയാവുന്നു എന്ന് പറയുമ്പോഴേക്കും ആ കിരൺ പറയണ്ട, അവനിവിടുന്ന് അമ്പലത്തിൽ നിന്ന് സ്വാമിമാരുടെ വേഷത്തിൽ വന്നു, അവിടെ നിന്ന് ഞങ്ങൾ അവനെ മനസ്സിലാക്കി എന്നപ്പോ അവനോട് ഓടി രക്ഷപ്പെട്ടു. അവന്റെ കാമുകി ഉണ്ടല്ലോ, അവളെ നല്ല രീതിയിൽ തന്നെ പെരുമാറി കല്യാണി പോലീസുകാർക്ക് ഏൽപ്പിച്ചു. അവനിപ്പോ അവളിപ്പോ പോലീസ് സ്റ്റേഷനിലാ. ഗംഗപ്രസാദ് ആണെങ്കിൽ ഓടി രക്ഷപ്പെടാൻ നോക്കിയത് ഒരു കാട്ടിലേക്കാ. ഞാനും അവിടെ പോയി. അവൻ വെള്ളത്തിൽ ഒളിച്ചിരുന്നപ്പോ ഞാനും ഒളിച്ചിരുന്നു. ശേഷം അവന്റെ മുഖത്ത് നല്ല രീതിയിൽ അടിച്ചു. അവന്റെ ജീവന് ഒരു തുടിപ്പ് ബാക്കിയുള്ളപ്പോ കൊക്കയിലേക്ക് അങ്ങോട്ട് വലിച്ചെറിഞ്ഞു. ഇന്ന് മൃഗങ്ങൾ അവനെ തിന്നിട്ടെ എന്ന് പറയാണ്. അവൻ ആ വേദന അറിഞ്ഞറിഞ്ഞ് മരിക്കട്ടെ എന്ന് പറയുമ്പോ ഹൗ എന്തൊരു സുഖം കേൾക്കുമ്പോ എന്നൊക്കെ പറയണ്ട് രതീഷ്. ഹോ ഇങ്ങനെ തന്നെ വേണം അവന്, അവൻ എന്താ വിചാരിച്ചത്, അവനെ കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നോ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് കല്യാണി പറയണ്ട, അവൻ മരിച്ചാലും എനിക്ക് എന്റെ അമ്മേനെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാട്ടോ. ശേഷം കാദംബരി പറഞ്ഞിട്ട് എന്തായാലും എനിക്ക് സന്തോഷമുണ്ട് കിരൺ സാറേ, അവൻ പോയല്ലോ എന്ന് പറഞ്ഞിട്ട് കാദംബരി അകത്തേക്ക് പോവാണ്. പ്രകാശം പറഞ്ഞിട്ട് മോനെ നീ വിഷമിക്കണ്ട, അവള് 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 പെട്ടെന്ന് ദീപേനെ ഓർത്തിട്ടുണ്ടാവും, അതുകൊണ്ടാ. പക്ഷെ എന്റെ മോളുടെ മുഖത്ത് ഞാനൊരു സന്തോഷം കണ്ട് ദീപ മരിച്ചതിന് ശേഷം അവൻ മരിച്ചു എന്ന് കേട്ടപ്പോഴേക്കും അത് മതി മോനെ, എനിക്ക് നിന്നോട് കടപ്പാടുണ്ട് എന്നൊക്കെ പ്രകാശം പറയുമ്പോ അച്ഛാ ഇതെന്റെ കർത്തവ്യമാണ്, ഞങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ച അമ്മക്ക് വേണ്ടിയുള്ള കർത്തവ്യം. ബൈജു പറയണ്ടേ നമുക്ക് അവളെ പോയി കാണണ്ടേ, ആ സ്റ്റെഫീനെ പോയി പറയണ്ടേ അവൻ മരിച്ചു എന്ന്. നമ്മുടെ നാവ് കൊണ്ട് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല ബൈജു. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചെയ്തത് ഒരു കൊലപാതകമാണല്ലോ, അതുകൊണ്ട് അവ ആ സ്റ്റെഫിനെ പോയി കാണാം പോലീസ് സ്റ്റേഷനിൽ, എന്നിട്ട് അവളോട് പറയാം ഇനി ഗംഗപ്രസാദ് ഒരിക്കലും തിരിച്ചു വരില്ലെന്ന്. അങ്ങനെ പറഞ്ഞാ മതി, നമുക്ക് അവളെ പോയി കാണാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. അപ്പോ വീഡിയോ ഇഷ്ടപ്പെടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.